ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നിങ്ങളേവരും കാത്തിരിക്കുന്ന രേവതിയുടെയും സച്ചിയുടെയും അടുത്ത ആഴ്ചയിലെ സൂപ്പർ ഹിറ്റ് പ്രമോ വിശേഷത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് തന്നെ നമുക്കിനി വരാനിരിക്കുന്ന വിശേഷങ്ങൾ എന്തൊക്കെയാണെന്ന് കേൾക്കാല്ലേ. അപ്പൊ വിശേഷത്തിലേക്ക് കടക്കുന്നതിന് മുമ്പായിട്ട് ആരെങ്കിലും നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ. അതിനോടൊപ്പം മാക്സിമം എല്ലാവരും നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഒരു ലൈക്ക് അടിച്ചിട്ടേ പോകാവുള്ളേ. അപ്പൊ ഇന്നത്തെ ഫുൾ വിശേഷം നമ്മൾ രാവിലെ തന്നെ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അത് കണ്ടിട്ടില്ലാത്തവർ അതൊന്ന് കയറി കണ്ടു നോക്കാം കേട്ടോ. അപ്പൊ ഏതായാലും ഇനി വരാനിരിക്കുന്ന വിശേഷത്തിലേക്ക് കടക്കാം. ഇനിയിപ്പൊ നമ്മുടെ മാമൻ വന്നതിന്റെ വിശേഷമാണ് കേട്ടോ അങ്ങോട്ട് കാണാൻ പോകുന്നത്. മാമനല്ല, സോറി, ഇളയച്ചൻ. ഇളയച്ചൻ വന്നു കഴിഞ്ഞു കുറേ സംഭവ വികാസങ്ങൾ നടക്കുന്നുണ്ട്. നമ്മുടെ ചന്ദ്രയുടെ ഓരോരോ കളികളൊക്കെ കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എൻ്റെ ദൈവമേ, സത്യം പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ തലക്കിട്ടൊരു കൊട്ട് വെച്ച് കൊടുക്കാൻ തോന്നും. അതുപോലെയാണ് ഓരോ കാര്യങ്ങളൊക്കെ. പിന്നെ നമ്മുടെ ഇളയച്ചൻ്റെ കാര്യം പറയുകയേ വേണ്ട. ഇങ്ങനെ ഒരു കോമഡി താരം നമ്മൾ വേറെ കണ്ടിട്ടില്ലായിരിക്കും ഈ കഥയിൽ. അതുപോലെ കോമഡി കോമഡി ആയി പോകുന്നതാണ് കേട്ടോ. ഏതായാലും നമ്മുടെ ശ്രുതിക്ക് പറ്റിയ ഇളയച്ചനെ തന്നെയാണ് കിട്ടിയിരിക്കുന്നത്. സത്യം പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ബുദ്ധിയുള്ളവർക്ക് ചിന്തിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് ശ്രുതിയുടെ ഇളയച്ചനല്ല എന്നൊക്കെ അറിയാൻ പറ്റും. പക്ഷെ കഥയിൽ ചോദ്യമില്ല എന്ന് പറയുന്നത് പോലെ ഇത് കഥയാണല്ലോ. അപ്പൊ അതുകൊണ്ട് തന്നെ ഇപ്പോഴൊന്നും ശ്രുതിയുടെ കള്ളത്തരം പുറത്ത് വരാനും പാടില്ല. കഥ കുറച്ച് നീണ്ടു പോകണമല്ലോ. അപ്പൊ അതുകൊണ്ട് തന്നെ കള്ളത്തരം ഒന്നും കണ്ടുപിടിക്കുന്നില്ല. എങ്കിൽ പോലും നമ്മുടെ ശ്രുതിയുടെ ഇളയച്ചൻ കാണിക്കുന്ന കുറേ മണ്ടത്തരങ്ങളൊക്കെ കണ്ടിട്ട് നമ്മുടെ സച്ചിക്ക് സംശയങ്ങളൊക്കെ തോന്നുന്നുണ്ട്. അപ്പൊ സച്ചിക്ക് മാത്രമല്ല സംശയം തോന്നുന്നത്, ബാക്കി എല്ലാവർക്കും ഇതെന്താ ഇങ്ങനെ മലേഷ്യയിൽ നിന്ന് വന്ന ഒരാൾ ഇങ്ങനെയല്ലല്ലോ പെരുമാറേണ്ടത്. മലേഷ്യയിൽ നിന്ന് വന്ന ഒരാൾക്ക് അതിൻ്റെതായ ഒരു സ്റ്റാൻഡേർഡ് ഉണ്ട്. ഇത് ഒരു ഇറച്ചി വെട്ടുകാരനാണല്ലോ. അപ്പം ആ ഒരു ലെവലിലുള്ള ഒരു മനുഷ്യനാണ്. ആ മനുഷ്യൻ വന്നിരിക്കുന്നത് തന്നെ സിനിമയിൽ അഭിനയിക്കുവാനുള്ള കൊതി കൊണ്ടാണ്. അപ്പൊ അതുപോലെയുള്ള കുറച്ച് ആക്ടിങ് ഒക്കെയാണ് പുള്ളിക്കാരൻ അവിടെ ചെയ്യുന്നത്. ഇതേതായാലും ശ്രുതിക്ക് തലവേദനയായി തന്നെ തീരുകയാണ് കേട്ടോ. അപ്പൊ ഏതായാലും നമുക്ക് വിശേഷത്തിലേക്ക് തന്നെ കടക്കാം. അങ്ങനെ ഇന്നത്തെ വിശേഷത്തിൽ ചോറൊക്കെ വാരി കൊടുക്കുകയൊക്കെ ചെയ്തു. ഏതായാലും ഇതൊക്കെ കഴിഞ്ഞിട്ട് ആകെപ്പാടെ പെട്ടു നിൽക്കുന്നത് ശ്രുതിയാണ്. ഇളയച്ചനെ കാണുന്നില്ല. അങ്ങനെ നമ്മുടെ ശ്രുതി ലാസ്റ്റ് സഹി കെട്ടിട്ട് പുള്ളിക്കാരനെ വിളിക്കുകയാണ് കേട്ടോ. ഇതെന്താ നിങ്ങൾ ഇതുവരെ വരാത്തത്, നിങ്ങൾ വരൂലേ, നിങ്ങൾ എൻ്റെ ബ്രേസ്ലെറ്റ് ഒക്കെ ആയിട്ട് മുങ്ങിയോന്ന് ചോദിച്ചപ്പോൾ അതെന്താ കൊച്ചെ നീ ഇങ്ങനെയൊക്കെ പറയുന്നത്, നിന്റെ ബ്രേസ്ലെറ്റ് എന്നാ, ഓ ഞാനേതാണ്ട് സ്വർണം കണ്ടിട്ടില്ലാത്തതുപോലെ. അതെ, അഭിനയിക്കാനല്ലേ ഞാൻ അങ്ങോട്ടേക്ക് വരുന്നത്, അപ്പൊ അതിന് അതിൻ്റെതായ സമയമുണ്ട്, പിന്നെ നമ്മൾ ലേറ്റായിട്ട് വരണം, അങ്ങനെയൊക്കെയാണ് വേണ്ടത്. ഇത് അഭിനയം ആയതുകൊണ്ട് തന്നെ എത്രയും പെർഫെക്റ്റ് ആക്കാൻ നോക്കൂ, എനിക്ക് അത്രയും പെർഫെക്റ്റ് ആക്കണം. ജോഷി സാറിന്റെ സിനിമയിലല്ലേ ഞാൻ അഭിനയിക്കാൻ പോകുന്നത്, അപ്പൊ അതിൻ്റെതായ ഒരു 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 സ്റ്റാൻഡേർഡ് വേണ്ടേ, അതുകൊണ്ടാണ് ഞാൻ ലേറ്റായിട്ട് വരുന്നത്. പിന്നെ ഇവിടെ നിന്ന് വരുമ്പം കൊച്ചു പറഞ്ഞതുപോലെ കുറച്ച് സാധനമൊക്കെ മേടിക്കണം, പിന്നെ ഈ ഭാഷയൊക്കെ പഠിക്കണമല്ലോ, അപ്പൊ അതിന് വേണ്ടി വന്ന കുറച്ച് ഇത് ഗ്യാപ്പാണ്. ഏതായാലും ഞാൻ അവിടെ എത്തും എന്നൊക്കെ പറയാം. ഈ സമയത്താണെങ്കിൽ ചന്ദ്രയാണെങ്കിൽ വരുന്നതിൻ്റെ ആ ഒരു ഇളയച്ചൻ വരുന്നതിൻ്റെ തയ്യാറെടുപ്പുകളാണ്. അപ്പം രേവതിയോട് പറയുകയാണ്, നീ ഇളനീര് കൊണ്ട് ഇളനീര് ആരെ കൊണ്ടെങ്കിലും ഇടിയിപ്പിക്കണം, ഇളനീരുണ്ടാക്കി വെക്കണം, ഇളനീര് സെറ്റാക്കി വെക്കണം, അതുപോലെ തന്നെ ഒരു കാര്യം ചെയ്യണം, വരുമ്പോ വൻ സ്വീകരണം വേണം കൊടുക്കാന്, നമ്മൾ ഉദ്ദേശിക്കുന്ന ആളൊന്നും അല്ലല്ലോ, വലിയ വലിയ ബിസിനസ്സുകാരനല്ലേ എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. അപ്പൊ ഇത് സച്ചിക്ക് കേൾക്കുമ്പോഴത്തേക്കും കാലിലിങ്ങനെ തരിച്ച് പെരുത്ത് കയറുക, ഞാൻ എപ്പോഴും പറയുന്ന പോലെ. സച്ചി പറയുന്നുണ്ട്, ആ എങ്കിൽ പിന്നെ നമുക്കൊരു കാര്യം ചെയ്യാം, ഈ വലിയ വലിയ പ്രശസ്ത വ്യക്തികളൊക്കെ വരുമ്പോഴത്തേക്ക് ഈ പൂവിട്ട് ആദരിക്കുകയും അതുപോലെ തന്നെ മാലയിട്ട് സ്വീകരിക്കുകയൊക്കെ ചെയ്യുകയല്ലേ, അപ്പൊ അതുപോലെ നമുക്കങ്ങ് ചെയ്തേക്കാം എന്നിങ്ങനെ പറയുമ്പോഴത്തേക്ക് നമ്മുടെ രേവതി നിന്ന് ചിരിക്കാണ് കേട്ടോ. അപ്പൊ രേവതി ചിരിക്കുന്ന കാണുമ്പോഴത്തേക്കും ചന്ദ്രയ്ക്ക് ദേഷ്യം വന്നിട്ട് ചന്ദ്ര ചോദിക്കുക, അല്ല ഇവിടെ വല്ല കോമഡി വിളമ്പിയോ നീ കിടന്ന് ചിരിക്കാനായിട്ടും ചോദിക്കുമ്പം ചന്ദ്രയല്ല സോറി അച്ഛമ്മ പറയാണ്, അല്ല അവക്ക് ചിരിക്കാനുള്ള സ്വാതന്ത്ര്യമില്ലേ, ഇവിടെ ഇപ്പൊ ഇളയച്ചൻ വരുവോ വല്യച്ഛൻ വരുവോ എന്ന് പറഞ്ഞിട്ട് അവക്ക് ചിരിക്കണ്ടേ. എന്റെ പൊന്ന് അമ്മ ഞാനൊരു കാര്യം പറഞ്ഞേക്കാം, ഈ സച്ചിയോടൊന്നും മിണ്ടാതിരിക്കാൻ പറയണം, ഇവന്റെ വാ തുറക്കല്ലെന്ന് പറയണം. വരുന്നത് മലേഷ്യയിലുള്ള നമ്മുടെ ശ്രുതിയുടെ ഇളയച്ചനാ. നമുക്ക് ഇനി എന്തെങ്കിലും ഒരു പോരായ്മകളും കുറവുകളും ഒക്കെ ഉണ്ടെന്ന് അറിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിന്റെ നാണക്കേട് ആരാ? നമുക്കാ. പിന്നെ എനിക്ക് പ്രത്യേകിച്ച് പറയാനുള്ളത്, ശ്രുതിക്ക് ജോലിയില്ലെന്നും വേലയില്ലെന്നും കൂലിയില്ലെന്നൊന്നും ആരും ഇവിടെ വിളിച്ചു പറയരുതെന്ന് പറഞ്ഞപ്പോഴത്തേക്കും ഒരു വാസ്തവം പറയുന്നതിന് എന്തിനാ പേടിക്കണത്, അതിനിപ്പോ എന്താ, അവന് ജോലിയും കൂലിയില്ല. അപ്പോഴത്തേക്കാണ് അച്ഛമ്മ പെട്ടെന്ന് പറഞ്ഞത്, അല്ല ശരിയാണല്ലോ ശ്രുതി, നീ ഏതാണ്ട് പാർക്കിൽ പോയിരിക്കുവാണെന്നോ അങ്ങനെയൊക്കെ ചെയ്യുമായിരുന്നെന്നൊക്കെയാണല്ലോ ഇങ്ങനെ കേട്ടത്, നീ എന്താടാ കാണിക്കുന്നത്, നീ എന്തിനാടാ ഇങ്ങനെ കള്ളം പറയുന്നത്, ഇങ്ങനെ കള്ളം പറയാതിരിക്കും, ഈ ചന്ദ്രയല്ലേ വളർത്തിയത്, എന്റെ സച്ചിമോനെ കണ്ടു പഠിക്ക്, അവനെ ഞാൻ വളർത്തിയതിന്റെ ഗുണങ്ങളെല്ലാം അവനുണ്ട് എന്ന് പറഞ്ഞപ്പോഴത്തേക്കും ചന്ദ്ര പറഞ്ഞു, പിന്നെ ഭയങ്കര ഗുണങ്ങളല്ലേ, അതേടി ഗുണങ്ങളാടി. അപ്പൊ സച്ചിയും പറഞ്ഞു, എനിക്ക് ഗുണമുണ്ടോ ഇല്ലയോ, ഏതായാലും അമ്മ വളർത്തിയ രണ്ടെണ്ണം ഓടിപ്പോയില്ലേ, അതുപോലെ ഞാൻ ഓടിപ്പോയില്ലല്ലോ എന്നിങ്ങനെ പറയാം. അപ്പൊ ഇത് കേട്ട് കഴിഞ്ഞപ്പോ ചന്ദ്ര പറഞ്ഞു, ഇതാ ഇതാ ഇവന്റെ നാക്ക്, ഇവന്റെ നാക്കിന് ഒരു കെട്ടിട്ടില്ലെങ്കിലേ ശരിയാവില്ല. ദേ രവിയേട്ടാ ഇവനോട് പറഞ്ഞേക്കണം ഇനി ഒരക്ഷരം മിണ്ടരുതെന്ന്. ആഹാ ഇളയച്ചൻ വരുന്നെന്നും പറഞ്ഞ് ഞാൻ എൻ്റെ വാ എന്താ പൂട്ടി താക്കോല് അമ്മയുടെ കയ്യിൽ നിന്ന് തരാന്ന് വല്ലോ ഞാൻ പറഞ്ഞിട്ടുണ്ടോ? ഇല്ലല്ലോ. എനിക്ക് വായി തോന്നുന്നത് ഞാൻ ആരോടും പറയും, അത് തെറ്റാണോ ശരിയാണോ അത് ഞാൻ നോക്കിക്കോളാം എന്നിങ്ങനെ പറഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ രവീന്ദ്രൻ പറയാണ്, എടാ സച്ചി നീ മിണ്ടാതിരിക്കുക, ഏതായാലും പുറത്തുനിന്ന് ഒരാൾ വരുന്നതല്ലേ, ഏതായാലും വന്നു കഴിയുമ്പോഴത്തേക്കും നമുക്ക് നമ്മൾ അതിൻ്റെതായ മാന്യത കാണിക്കണമല്ലോ. ഇവള് പറയുന്ന അത്ര വെൽഡപ്പിടണ്ട എങ്കിലും നമുക്ക് ഒരു മാന്യതയുണ്ടല്ലോ, നമ്മൾ അതിഥിയെ സ്വീകരിക്കുന്ന പോലെ തന്നെ സ്വീകരിക്കണം. മോളെ ശ്രുതി, നിന്റെ ഇളയച്ചൻ വരുവോ? അത് പിന്നെ വരും അങ്കിളെ, ഇളയച്ചൻ ഉറപ്പായിട്ടും വരും എന്നൊക്കെ ഇങ്ങനെ പറയാണ്. ഏതായാലും അന്നത്തെ ദിവസവും ഇളയച്ചൻ വന്നില്ല കേട്ടോ. ഇളയച്ചൻ വരാത്തത് കൊണ്ട് തന്നെ നമ്മുടെ ശ്രുതിക്ക് ഭയങ്കര വേവലാതിയൊക്കെയാണ്. ഏതായാലും ഒരു സുപ്രഭാതത്തിൽ പെട്ടെന്നാണ് വീട്ടിന്റെ മുമ്പിൽ ഒരു കാറ് വന്ന് നിൽക്കുന്നത്. ഒരു കാറ് വന്ന് നിൽക്കുന്നു. അതിൽ നിന്ന് ഇളയച്ചൻ ഇറങ്ങുന്നൊന്നുമില്ല കേട്ടോ. കാറ് വന്ന് നിൽക്കുന്നത് കണ്ടതും ചന്ദ്ര അങ്ങോട്ട് ഓടിയില്ലേ. ഓടുന്നു, ചാടുന്നു, അതിനിടയ്ക്ക് പിടച്ചുകുത്തി വീഴുന്നു, വെപ്രാളമോ പരവേശമോ എന്താണെന്ന് അറിയത്തില്ല. അതുപോലെ നമ്മുടെ ചന്ദ്ര. അപ്പൊ ചന്ദ്രയോട് അച്ഛമ്മ ചോദിക്കും, നീ എന്താടി ഈ കാണിക്കുന്നത്, അവരിങ്ങോട്ട് കയറി വരില്ലേ? അയ്യോ അതൊന്നും പറഞ്ഞാൽ പറ്റത്തില്ല, എല്ലാരും ബാ എല്ലാരും ബാ, നമ്മൾ ചെന്ന് സ്വീകരിച്ച് അകത്തേക്ക് കയറ്റണമെന്ന്. അപ്പൊ പുള്ളിക്കാരൻ ഈ സിനിമ സ്റ്റൈലും ഓവർ ആക്ടിങ് ഒക്കെയാണ് കേട്ടോ, ഭയങ്കരമായിട്ട് ഓവർ ആക്ടിങ് ആണ്. അപ്പൊ പുള്ളിക്കാരനാണെങ്കിൽ വണ്ടിയിൽ ഇങ്ങനെ തിരിഞ്ഞിരിക്കുകയാണ്, മുഖം കൊടുക്കാതെ തിരിഞ്ഞിരുന്നിട്ട് പെട്ടെന്ന് ഇങ്ങനെ തിരിഞ്ഞ് കൂളിംഗ് ഗ്ലാസ് ഒക്കെ വെച്ച് ഈ സ്ലോ മോഷനിൽ പതുക്കെ ഇങ്ങനെ ഇറങ്ങി വരുവാ. സത്യം പറഞ്ഞിട്ടുണ്ട് ഒരു കോമാളിനെ പോലെ തന്നെ തോന്നും കേട്ടോ. അപ്പൊ അതുപോലെയാണ് നമ്മുടെ സച്ചിക്കും രേവതിക്കൊക്കെ കണ്ടിട്ട് അതിശയമായി പോവാണ്.
പെട്ടെന്ന് നമ്മുടെ വർഷ പറയുന്നുണ്ട്, ഇതെന്താ ശ്രീകാന്ത്, ഇത് ഇപ്പൊ മലേഷ്യയിൽ നിന്നൊക്കെയാന്ന് പറഞ്ഞിട്ട് ഇതിപ്പോ കണ്ടിട്ടൊരു ജോക്കറിന്റെ ലുക്കുണ്ടല്ലോ എന്നൊക്കെ പറയാണ്. അത് പണ്ടത്തെ ജയൻ ഇടുന്നേ കൂട്ട് പാന്റും മറ്റേ കളറുള്ള പോക്കറ്റ് ഷർട്ടും ഇതൊക്കെ കാണുമ്പോൾ സത്യം പറഞ്ഞാൽ ചിരി വരുന്ന ഒരവസ്ഥയുണ്ട്. നമുക്ക് സത്യം പറഞ്ഞാൽ കോമഡി ആയിട്ട് തന്നെ തോന്നും. പുള്ളിക്കാരൻ അതുപോലെയാണ് വരുന്നത്. അങ്ങനെ പുള്ളിക്കാരൻ ഇറങ്ങി വരുന്നു. ഇറങ്ങി വന്ന ഉടനെ തന്നെ നമ്മുടെ ചന്ദ്ര, ആ ഇളയച്ച ബാ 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 ഇളയച്ച ബാ എന്നൊക്കെ പറഞ്ഞ് വിളിച്ചപ്പോഴത്തേക്കും, ആ അല്ല മോളെ ശ്രുതി, ഇത് നിന്റെ അമ്മായിയമ്മയാണോ? ആ ഇത് എൻ്റെ ആന്റി. ആ ആ ആ ഹാ കൊള്ളാലോ കൊള്ളാലോ എന്നൊക്കെ പറഞ്ഞു ചന്ദ്രനെ നോക്കിയിട്ടൊരു വെപ്പൊക്കെ വെക്കുകയാണ് കേട്ടോ. ഏതായാലും രവീന്ദ്രനൊക്കെ ഇത് കണ്ടിട്ട് ഇത് എന്താ ഇങ്ങനെ കാണിക്കുന്നതെന്നുള്ള രീതി നോക്കുക. ശ്രുതിക്കാണെങ്കിൽ അങ്ങ് അയ്യടാന്നായി പോവാണ് കേട്ടോ, കാരണം ഓവർ ആക്ടിങ് ആണല്ലോ. അത് കഴിഞ്ഞപ്പോഴത്തേക്കും ചന്ദ്ര പറഞ്ഞു, ബാ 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 പെട്ടെന്ന് വാട്ട്, ആരതി ഒഴിഞ്ഞു വേണം അകത്ത് കയറ്റാന്. പെട്ടെന്ന് അയാൾ ചോദിച്ചു, നമ്മുടെ ബീരാനിക്ക് ചോദിച്ചു, ഇതെന്താ ആരതിയൊക്കെ ഒഴിയുന്നത്? ഇത് കൊള്ളാലോ, ആ എനിക്ക് മനസ്സിലായി, ഞങ്ങളുടെ മലേഷ്യയിൽ എന്നല്ല കേട്ടോ ആദ്യം പറഞ്ഞു, ഞങ്ങളുടെ സിംഗപ്പൂരിലൊന്നും ഇങ്ങനെയില്ല, ഇവിടെ ഇതൊക്കെ ട്രഡീഷണൽ ആണല്ലോ ഒക്കെ എന്നിങ്ങനെയൊക്കെ പറഞ്ഞപ്പോഴത്തേക്ക് സിംഗപ്പൂരോ എന്നിങ്ങനെ ചോദിക്കുകയാണ് കേട്ടോ. അപ്പൊ സച്ചി ആ സമയത്ത് അവിടെ ഇല്ല കേട്ടോ, സച്ചി വെളിയിൽ അങ്ങാണ്ട് പോയേക്കായിരുന്നു. അപ്പൊ സിംഗപ്പൂരോ എന്നിങ്ങനെ ചോദിച്ചു നമ്മുടെ വർഷ. അപ്പൊ ശ്രീകാന്ത് ചോദിച്ചേ, സിംഗപ്പൂരോ മലേഷ്യ എന്ന് പറഞ്ഞിട്ട്? അപ്പോഴത്തേക്ക് ശ്രുതി പറഞ്ഞു, അത് പിന്നെ സിംഗപ്പൂരിലും ബിസിനസ്സും വീടും ഒക്കെ ഉണ്ട്, മലേഷ്യയിലും ഉണ്ട് സിംഗപ്പൂരിലും ഉണ്ട്. അപ്പം ചന്ദ്ര പറഞ്ഞു, ഓ അപ്പം സിംഗപ്പൂരിലും ഉണ്ടല്ലേ, ഈ ലോകം മുഴുവനും വർഷയുടെ അച്ഛനും ഇളയച്ഛനും ഒക്കെ ബിസിനസ് ആണല്ലേ എന്ന് പറയുമ്പോഴത്തേക്കും, ആ അതെ അതെ, ഞങ്ങൾക്ക് ഈ ലോകം മുഴുവനും ബിസിനസ്സാണ്. അപ്പോഴത്തേക്കും ചന്ദ്ര പറഞ്ഞു, എങ്കിൽ പിന്നെ ബാ നമുക്ക് ആരതി ഒഴിഞ്ഞ് അകത്ത് കയറ്റാന്നും പറഞ്ഞ് ആരതി ഒഴിയാൻ തുടങ്ങിയപ്പോഴത്തേക്കും ഒരാള് തനിച്ചല്ല, 3 പേര് ഒരുമിച്ച് ഒഴിയണം. അപ്പം എന്താണ് ചെയ്യുന്നത്, നമ്മുടെ രേവതിനെ വിളിക്കുകയാണ്. അപ്പൊ രേവതി ചെന്നു. അത് കഴിഞ്ഞ് വർഷനെ വിളിച്ചപ്പോൾ വർഷ പറഞ്ഞു, എനിക്കൊന്നും പറ്റത്തില്ല, ഞാൻ ആരതി ഒഴിഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ അത് തലയിലേക്ക് വല്ലതും വീണിട്ട് തല മുഴുവൻ കത്തിപ്പോകുമെന്ന് പറഞ്ഞപ്പോഴത്തേക്കും പെട്ടെന്ന് ബീരാനിക്ക്, അയ്യോ അങ്ങനെയാണെങ്കിൽ വേണ്ട, ആരതി വേണ്ട, ഒരു കോപ്പും വേണ്ട, എൻ്റെ ഈ തലയില്ലേലും എനിക്ക് അഭിനയിക്കാൻ പറ്റുമോ? അഭിനയിക്കാനോ, എന്താ അഭിനയിക്കാൻ പറ്റുമെന്നോ എന്നിങ്ങനെ രവീന്ദ്രൻ ചോദിച്ചപ്പം, അതല്ല, നമ്മുടെ ജീവിതമേ ഒരു അഭിനയമാണല്ലോ, അതാണ് ഞാൻ ഉദ്ദേശിച്ചത് എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞു. ഏതായാലും ആരതിയൊക്കെ ഒഴിയുകയാണ്. അങ്ങനെ നമ്മുടെ വർഷയും വന്ന ആരതിയൊക്കെ ഒഴിഞ്ഞ് അകത്ത് കയറ്റിക്കൊണ്ട് ഇരുത്തി കഴിഞ്ഞപ്പോഴത്തേക്കും കാലൊക്കെ ഒന്ന് പെട്ടെന്ന്, അതായത് ഈ സ്പീഡിൽ ഇങ്ങനെ കാലൊക്കെ കയറ്റി വെച്ച് കൂളിംഗ് ഗ്ലാസ്സൊക്കെ ഇങ്ങനെ ഊരിയിട്ട് വലിയ സ്റ്റൈലിലൊക്കെ ഇങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. അപ്പോഴത്തേക്കാണ് അതെ ഇളനീര് പെട്ടെന്ന് എടുത്തോണ്ട് വാ രേവതി എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ രേവതിനെ വിടാൻ തുടങ്ങുന്നത്. അപ്പം അച്ഛമ്മ പറഞ്ഞു, അതേ എടി, നിന്റെ മോന്റെ ഇളയച്ചനല്ലേ വന്നിരിക്കുന്നത്, നിന്റെ മോന്റെ ഭാര്യയുടെ ഇളയച്ചൻ വന്നിരിക്കുന്നതിന് രേവതിനെ എന്തിനാ നീ പറഞ്ഞു വിടുന്നത്? നീ പോയി എടുത്തോണ്ട് വാടി, നീ പോയി എടുത്തോണ്ട് വാ. അത് പിന്നെ എവിടെ ഇരിക്കുന്നതെന്ന് എനിക്ക് അറിയില്ല അച്ഛമ്മേ.
അമ്മേ, ആ എവിടെ ഇരിക്കുന്നതെന്ന് അറിയില്ലെങ്കിലേ പോയി കണ്ടുപിടിച്ചെടുക്കണം, അല്ലാതെ ഇവളെ കൊണ്ടല്ല ചെയ്യിപ്പിക്കേണ്ടത് എന്ന് പറഞ്ഞപ്പോ നമ്മുടെ ചന്ദ്ര ഓ എല്ലാവരുടെയും മുമ്പിൽ മനുഷ്യനെ നാണം കെടുത്താനായിട്ട് ഈ തള്ള തുടങ്ങിയേക്കാന്നൊക്കെ പറഞ്ഞ് പുറപുറത്ത് നേരെ അടുക്കളയിൽ ചെന്നിട്ട് കുറെ പാത്രമൊക്കെ തള്ളിയിടുന്നുണ്ട്. അച്ഛമ്മ ഇവിടെ ഒന്ന് വിളിച്ചു ചോദിക്കുക, എന്താ ചന്ദ്ര എവിടെ? ഏയ് ഒന്നുമില്ല അമ്മേ, ഞാനിവിടെ പാത്രം നോക്കുന്നതാ എന്നിങ്ങനെ വിളിച്ചു പറയുകയാണ്. അപ്പൊ ഈ സമയത്താണ് നമ്മുടെ രവീന്ദ്രൻ ഓരോ കാര്യങ്ങളൊക്കെ ചോദിക്കുന്നത്, എങ്ങനെയുണ്ട് ബിസിനസ്സും കാര്യങ്ങളൊക്കെ എന്ന് ചോദിക്കുമ്പോ ആ ബിസിനസ്സൊക്കെ സൂപ്പറായിട്ട് പോകുന്നു, പിന്നെ ഈ പൊങ്കലിന് ബിസിനസ് അത്രയ്ക്ക് സെറ്റപ്പ് ഇല്ലെന്നേ, പൊങ്കലിന് ആരും നമ്മുടെ കടയിലേക്ക് വരില്ലല്ലോ എന്ന് പറയുമ്പോ പെട്ടെന്ന് ഇങ്ങനെ ചിന്തിക്കൂ, എന്താ പറഞ്ഞത്, പൊങ്കലിന് അതെന്താ ആരും കടയിലേക്ക് വരാത്തെ? അല്ല ആരും ഈ ഇറച്ചി മീനൊന്നും കഴിക്കുമല്ലോ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞപ്പോഴത്തേക്ക് പെട്ടെന്ന് ശ്രുതി പേടിച്ചു പോവാണ് കേട്ടോ. ശ്രുതി പറഞ്ഞു, അല്ല ഇളയച്ച ബിസിനസിന്റെ കാര്യം ഇളയച്ചൻ പറയുന്നത്, പൊങ്കലിന് അവധിയാണല്ലോ. അല്ല പൊങ്കലിന് മലേഷ്യയിലും അവധിയുണ്ടോ? മലേഷ്യയിൽ അവധിയുണ്ടോ എന്ന് ചോദിച്ചാല് കൂടുതലും മലയാളികളൊക്കെ ഉണ്ടല്ലോ അവിടെ, അപ്പം അവിടെ മലയാളികൾക്കൊക്കെ അവധി, അങ്ങനെയാ ഇളയച്ചൻ പറഞ്ഞതെന്ന് പറഞ്ഞിട്ട് പെട്ടെന്ന് നോക്കി കണ്ണുരുട്ടാണ് കേട്ടോ. പുള്ളിക്കാരന്റെ കയ്യിൽ നിന്നെല്ലാം പോകുന്ന മട്ടാണ്, കള്ളം പറയാനേ പുള്ളിക്കാരൻ അറിയത്തില്ല, പുള്ളിക്കാരൻ പറയുന്നതെല്ലാം പൊട്ടത്തരങ്ങൾ മാത്രം. അങ്ങനെ ഏറ്റവും ലാസ്റ്റ് അതെ ഒരു കാര്യം ചെയ്യാം, ഒരു തട്ട് വേണം, തട്ടെടുത്തോണ്ട് വന്നേ. അതെ ശ്രുതിയുടെ അച്ഛനെ മലേഷ്യയിൽ നിന്ന് ഒരു സാധനം എനിക്ക് തന്നു വിട്ടിട്ടുണ്ട്, ഓംപ്ലേറ്റ്. ഓംപ്ലേറ്റോ? അപ്പൊ എല്ലാവരും ശ്രദ്ധിക്കുക, ഓംപ്ലേറ്റോ? ആ ഓംപ്ലേറ്റേ. അപ്പോഴത്തേക്കും എല്ലാവരും ചോദിച്ചു പെട്ടെന്ന് രേവതിയൊക്കെ ഓംപ്ലേറ്റോ? ഇത് രേവതിക്ക് ഇരുന്ന് ചിരിക്കുകയാണ്. അപ്പോഴത്തേക്കും പെട്ടെന്ന് നമ്മുടെ ശ്രുതി പറയാ, ഓംപ്ലേറ്റ് അല്ല, അതെ ഇങ്ങനെയാ ഇളയച്ചൻ ഭയങ്കര കോമഡിയാ, എല്ലാം തലതിരിച്ചേ പറയത്തുള്ളൂ, ബ്രേസ്ലെറ്റിന്റെ കാര്യമാ പറഞ്ഞതെന്ന് ഇങ്ങനെ പറയുവാണ് കേട്ടോ. പുള്ളിക്കാരന് സത്യം പറഞ്ഞാല് പറയാനും അറിയത്തില്ലാത്തൊരവസ്ഥയാണ്. അപ്പം പുള്ളിക്കാരൻ ആ അതെ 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 ബ്രേസ്ലെറ്റ് അത് അത് തന്നെ, ഞാനേ വെറുതെ ഒരു കോമഡി അടിച്ചു നോക്കിയതാ, ഇതെന്താ നിങ്ങളാരും ചിരിക്കാത്ത, ചിരിക്കുന്നേ എന്ന് പറഞ്ഞ് പുള്ളിക്കാരൻ തന്നെ ഇരുന്ന് ചിരിക്കുകയൊക്കെ ചെയ്യുവാണ് കേട്ടോ. ഭയങ്കര വിറ്റാണ് സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് തന്നെ ചിരി വരും. ചളിയാണ് കാര്യം പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ട്, പക്ഷെ നമുക്കിത് കണ്ടോണ്ടിരിക്കുമ്പോൾ ഇപ്പൊ ഞാൻ പറയുന്നേക്കാൾ കൂടുതൽ നിങ്ങൾക്ക് കണ്ടു കഴിയുമ്പോഴത്തേക്കും ചിരി വരും. ഞാൻ പറയുമ്പോൾ ചളിയായിട്ട് നിങ്ങൾക്ക് തോന്നുന്നു, സ്വാഭാവികം ഇപ്പൊ കമന്റ് തരുതരാ വരും, ചളിയല്ലേ ചിന്നു, ഇതിനൊക്കെ എന്ത് ചിരിക്കാനാന്ന്. ഏതായാലും നമുക്ക് കാണുമ്പോൾ ചിരി വരും കേട്ടോ. അപ്പൊ ഏതായാലും ആ ഒരു സീനൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ നമ്മുടെ സച്ചിനെ കാണിക്കുകയാണ്. അപ്പൊ സച്ചി ഇങ്ങ് വരിക. സച്ചി ഇങ്ങ് വന്നു കഴിയുമ്പോഴത്തേക്കും ദേ ഒരു പുതിയ ചെരുപ്പൊക്കെ കിടക്കുന്നു. അപ്പൊ സച്ചിയുടെ കൂടെ മഹേഷുണ്ടേ. അപ്പൊ മഹേഷ് പറഞ്ഞ്, എടാ ശ്രുതിയുടെ ഇളയച്ചൻ വന്നെന്നാടാ തോന്നുന്നത്. വന്നു വന്നു, ഏതായാലും നീ ഒരു കാര്യം ചെയ്യ്, അകത്ത് കയറി ചെല്ല്, പുള്ളിക്കാരന്റെ ചെരുപ്പാ കിടക്കുന്നതെന്ന് പറഞ്ഞ് ഇവരകത്ത് കയറി ചെല്ലാണ് കേട്ടോ. അങ്ങനെ നമ്മുടെ സച്ചി നോക്കുമ്പോഴത്തേക്കും ആകെ മൊത്തത്തിൽ നോക്കുമ്പോഴത്തേക്കും ഓഹോ ഒരു കോമാളി രൂപം. സച്ചിക്കും അങ്ങ് കണ്ടിട്ട് ദഹിക്കുന്നില്ല കേട്ടോ. അപ്പൊ സച്ചി ഈ തട്ടിനകത്ത് സാധനങ്ങളൊക്കെ എടുത്ത് വെക്കുന്നതും ബ്രേസ്ലെറ്റ് എടുത്ത് വെക്കുന്നതൊക്കെ കാണുന്നുണ്ട്. അപ്പോഴത്തേക്കും അയാൾ പറഞ്ഞു, അത് പിന്നെ ഇതീ കൂടുതൽ തട്ട് കൊണ്ടുവരണം എന്നോർത്തിരുന്ന, പക്ഷെ എന്ത് ചെയ്യാനാ, തട്ട് കൊണ്ടുവരാൻ ആളില്ല. ആളുകൾക്ക് പിസ കിട്ടില്ലല്ലോ. പിസയോ? എന്ത് പിസ? അപ്പോഴത്തേക്ക് ശ്രീകാന്ത് ചോദിച്ചു, എന്ത് പിസ കിട്ടില്ലെന്ന്? അപ്പൊ വീണ്ടും നമ്മുടെ ശ്രുതി ചിരിച്ചു. ചിരിച്ചിട്ട് പറയാ, അത് പിന്നെ ഇളയച്ചൻ പറയുന്നത് വിസയുടെ കാര്യമാ. ഓ വിസ, എന്തേന്നേ ഇളയച്ചൻ എന്ത് പറഞ്ഞാലും ഇങ്ങനെ തെറ്റിച്ചേ പറയത്തുള്ളൂ. അതൊരു കോമഡി ആയിട്ടാ ഇളയച്ചൻ കരുതുന്നത്. എന്റെ പൊന്ന് ഇളയച്ച, ഇളയച്ചൻ ഇനി തെറ്റിച്ചൊന്നും പറയണ്ട. ഇളയച്ചൻ ബാ, ഇളയച്ചൻ ഇങ്ങനെ ഇരിക്കാതെ വന്ന് കുളിച്ചേ, വന്ന് കുളിച്ചിട്ട് ഫ്രഷ് ആകുക. അല്ല എനിക്ക് റൂമൊക്കെ ഇവിടെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്, റൂമൊക്കെ ദേ ഞാൻ തരാം എന്ന് പറഞ്ഞ് ശ്രുതി അവിടെ നിന്ന് ഒരു വിധത്തിൽ കൂട്ടിക്കൊണ്ട് പോവാണ് കേട്ടോ. അപ്പൊ ഈ റൂമിന്റെ കാര്യം പറഞ്ഞപ്പോഴാണ് ഞാൻ പെട്ടെന്ന് ഓർത്തത്, ഈ ഇളയച്ചൻ വരുന്നതിന് മുമ്പ് റൂം സെറ്റാക്കുന്ന ഒരു കഥയുണ്ട്, ഒരു സീനുണ്ട്. നമ്മുടെ ശ്രുതിയാണെങ്കിൽ എന്ത് ചെയ്താൽ ശ്രുതിയുടെ റൂം കൊടുക്കില്ല. അപ്പം വർഷയുടെയും ശ്രീകാന്തിന്റെ റൂം കൊടുക്കാനാണ് ശ്രുതി പറയുന്നത്. അപ്പോഴത്തേക്കും ആണെങ്കിൽ അച്ഛമ്മ പറഞ്ഞു, അതെങ്ങനെ ശരിയാകും, നിന്റെ ഭാര്യയുടെ ഇളയച്ചൻ വരുന്നതിന് അവരുടെ റൂം കൊടുത്താൽ എങ്ങനെ ശരിയാകും? സച്ചിൻ പറഞ്ഞു, അത് പറ്റത്തൊന്നുമില്ല, നിന്റെ ഭാര്യയുടെ ഇളയച്ചൻ വരുന്നതിന് നിന്റെ റൂമാ നീ കൊടുക്കേണ്ടത് എന്ന് പറഞ്ഞ് ഒരു വിധത്തിലാണ് നമ്മുടെ സുധീനെ കൊണ്ട് റൂം കൊടുക്കാൻ വരെ സമ്മതിപ്പിക്കുന്നത്. സ്വന്തം കാര്യം സിന്ദാബാന്ന് പറഞ്ഞ് കേട്ട ഒരു അവസ്ഥയാണ് നമ്മുടെ ശ്രുതിക്ക്. ശ്രുതിക്ക് ഒരു ദിവസം റൂം കൊടുക്കാൻ പോലും പറ്റത്തില്ലാത്തൊരവസ്ഥ. പിന്നെ നമ്മുടെ ശ്രുതി ഇടപെട്ടാണ് കേട്ടോ ആ ഒരു റൂമിന്റെ കാര്യം സെറ്റാക്കുന്നത്. അങ്ങനെ ഇളയച്ചൻ വന്ന് ഇളയച്ചനെ ഒരു വിധത്തിൽ കൊണ്ടുപോയി റൂമിനകത്തൊക്കെ ഇരുത്തിയിട്ട് നമ്മുടെ ശ്രുതി രണ്ടെണ്ണം പറയാണ് കേട്ടോ, മര്യാദയ്ക്ക് ഇരുന്നോളോ, ഇങ്ങനെയാണോ സംസാരിക്കുന്നത്, ഞാൻ പഠിപ്പിച്ചത് മാത്രം നിങ്ങൾ പറഞ്ഞാൽ മതി, നിങ്ങൾ ഓവറായിട്ട് ആക്ട് ചെയ്യേണ്ട. ഷോ എൻ്റെ മോള് ഓവറായിട്ട് ആക്ട് ചെയ്താലല്ലേ എനിക്ക് ജോഷിയുടെ പടത്തിൽ അഭിനയിക്കാൻ പറ്റത്തുള്ളൂ, സോറി ജോഷി സാറിന്റെ പടത്തിൽ അഭിനയിക്കാൻ പറ്റത്തുള്ളൂ. നിങ്ങളിപ്പം ഞാൻ പറയുന്നത് കേട്ടാൽ മതി, ഞാൻ പറയുന്ന ഡയലോഗ് മാത്രം ഇട്ടാൽ മതി. അല്ല നിങ്ങൾ എന്തിനീ തെറ്റിച്ചുള്ള വാക്കുകളൊക്കെ പറയുന്നത്, ഇതൊക്കെ വെറും നാണക്കേടല്ലേ, നിങ്ങൾക്ക് അറിയത്തില്ലെങ്കിൽ നിങ്ങൾക്ക് മിണ്ടായിരുന്നാ പോരെ. ഷോ മോളെ ഇതിപ്പം ഡബ് ചെയ്യുമ്പോൾ അതങ്ങ് ശരിയാക്കിയാ പോരെ എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ് പുള്ളിക്കാരൻ. പുള്ളിക്കാരൻ എപ്പോഴും സിനിമാ ഭ്രാന്താണ്. അപ്പൊ ഇത് കഴിഞ്ഞ് പിന്നെ അവിടെ അരിയലും പെറക്കലും ഒക്കെയാണ്. അപ്പൊ രേവതി മാറിയിരുന്ന് പൊങ്കലിനുള്ള കാര്യങ്ങളൊക്കെ സെറ്റാക്കുകയും ഇവിടെ അരിയലും പെറക്കലും ഒക്കെ നടക്കുകയാണ്. അപ്പൊ ഇവരരിഞ്ഞിട്ടും അരിഞ്ഞിട്ടും പച്ചക്കറികൾ തീരുന്നില്ല. അപ്പോഴത്തേക്കുമാണ് നമ്മുടെ ബീരാനിക്ക ഇത് കാണുകയും, ബീരാനിക്ക അയ്യേ ഇത് ഇങ്ങനെയാണോ അരിയണത്, ഇത് ഇങ്ങനെയൊന്നും അല്ല അരിയേണ്ടത്, അരിയുന്നതിന് അതിൻ്റെതായ സ്റ്റൈലുണ്ടെന്നൊക്കെ പറഞ്ഞ് നമ്മുടെ ബീരാനിക്കയും കൂടുകയാണ് അരിയാൻ. ഇതൊക്കെ കണ്ടു കഴിയുമ്പോൾ മലേഷ്യയിൽ ബിസിനസ് നടത്തുന്ന നമ്മുടെ ഇളയച്ചനാണ് പച്ചക്കറി അരിയുന്നതെന്ന് ഓർത്തോണം. അതും നല്ല സ്റ്റൈലായിട്ട് ഇറച്ചി വെട്ടുന്ന രീതിയിലൊക്കെ തന്നെ കിടുകിട് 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 എന്നൊക്കെ പറഞ്ഞ് അരിഞ്ഞു പോവാണ്. ഇതൊക്കെ കാണുമ്പോഴത്തേക്ക് സച്ചിക്ക് ഭയങ്കര സംശയം തോന്നുന്നു. അപ്പൊ സച്ചി മഹേഷിനോട് പറയുന്നുണ്ട്, എന്തോ ഉണ്ടടാ ഇതിന് പിന്നിൽ, എന്തോ ഉണ്ട്, എനിക്കങ്ങ് വല്ലാത്ത സംശയം തോന്നി, ഇതെന്നാന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. പുള്ളിക്കാരന് മലേഷ്യയിലാന്ന് പറഞ്ഞിട്ട് മലേഷ്യയിലായിട്ടുള്ള സംസാരമൊന്നുമില്ല, ഇതിപ്പം നമ്മുടെ നാട്ടിലെ പോലെ സംസാരമൊക്കെ തന്നെ തോന്നുകയാണല്ലോ എന്നൊക്കെ പറയാണ്. അപ്പൊ ചെറിയൊരു സംശയമൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ നമുക്ക് പൊങ്കലാണ് വരുന്നത്, പൊങ്കലാണ് കാണിക്കുന്നത്. പൊങ്കൽ അവർ നല്ല രീതിയിൽ തന്നെ ആഘോഷിക്കുന്നു. നമ്മുടെ രേവതി മറ്റേ കോലമൊക്കെ ഇട്ട് നല്ല സെറ്റപ്പായിട്ട് പൊങ്കൽ നല്ല രീതിയിൽ, വളരെ നല്ല രീതിയിൽ തന്നെ അവർ ആഘോഷിക്കുകയാണ്. ഇപ്പൊ പൊങ്കലിനിടയ്ക്ക്
സദ്യ ഒരുക്കുന്നുണ്ട്. അപ്പൊ ഈ സദ്യക്ക് വെജാണല്ലോ, നോൺ വെജ് ഇല്ലാത്തത് കൊണ്ട് അയ്യോ മട്ടൺ ഉണ്ടായിരുന്നെങ്കിൽ നല്ലതായിരുന്നു, അതാ ഉണ്ടായിരുന്നെങ്കിൽ നല്ലതായിരുന്നു എന്നൊക്കെ പുള്ളിക്കാരൻ പറയുന്നുണ്ട്. അപ്പൊ ഇതിനിടയിലാണ് നമ്മുടെ ശ്രുതി എനിക്കൊരു ബിസിനസ് തുടങ്ങണം, അതിന് വർഷയുടെ അച്ഛനോട് പറഞ്ഞ് വർഷയുടെ അല്ല സോറി ശ്രുതിയുടെ അച്ഛനോട് പറഞ്ഞ് സഹായിക്കണം എന്നൊക്കെ ഇങ്ങനെ പറയുന്നത്. അപ്പം പറഞ്ഞു, ബിസിനസ് തുടങ്ങാൻ ശ്രുതിയുടെ അച്ഛനോട് പറയേണ്ട കാര്യമില്ലല്ലോ മോനെ, ബിസിനസ് തുടങ്ങാൻ ഞാൻ നിന്നെ പഠിപ്പിച്ചു തരാം. ഒരു 10 ആടുണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് ബിസിനസ് തുടങ്ങാൻ പറ്റും. ഇത് കേട്ടപ്പോഴത്തേക്ക് വീണ്ടും ഞെട്ടിപ്പോവാ. പുള്ളിക്കാരൻ പുള്ളിക്കാരൻ്റെ ബിസിനസിന്റെ കാര്യം അറിയാതെ ഇടയ്ക്ക് വരികയാണ് കേട്ടോ, വന്നു പോവുക. ഇതിനിടയ്ക്ക് ശ്രുതി പിന്നെ ഒരു തരത്തിൽ പറഞ്ഞ് അവിടുന്ന് പുള്ളിക്കാരനെ മാറ്റിയൊക്കെ കൊണ്ടുപോവാ. പുള്ളിക്കാരനെല്ലാം അക്കിടിത്തരങ്ങളാണ് കാണിക്കുന്നത്. ഇതിനിടയിലാണ് ഇളനീരിനകത്ത് നമ്മുടെ ഇളയച്ഛന് കുറച്ച് വെള്ളമൊക്കെ ഒഴിച്ച്, അതായത് നമ്മുടെ മദ്യമൊക്കെ ഒഴിച്ച് കൊടുത്തിട്ട് കുടിപ്പിക്കുന്നുണ്ട്. ഇളയച്ഛൻ ഈ സാധനം കൂടി അങ്ങ് ചെന്ന് കഴിയുമ്പോഴത്തേക്കും കൂതറയുടെ അങ്ങേയറ്റമായി പോവുക. പക്ഷേ എന്തുകൊണ്ടോ ശ്രുതിയുടെ ഭാഗ്യം കൊണ്ടായിരിക്കാം, അല്ലെങ്കിൽ പുള്ളിക്കാരന് ഇച്ചിരി ബോധമൊക്കെ ഉണ്ടല്ലോ, അതുകൊണ്ടൊക്കെ ആയിരിക്കാം സത്യങ്ങളൊന്നും വെളിയിൽ പറയുന്നില്ല. പുള്ളിക്കാരന് ഇളയച്ഛൻ എന്ന് തന്നെയാണെന്നും പറഞ്ഞ് മലേഷ്യയിൽ നിന്ന് വന്നതാണെന്നും പറഞ്ഞാണ് നിൽക്കുന്നത്. കള്ളത്തരങ്ങളൊന്നും പൊട്ടുന്നില്ല. അത് എന്താ പറയുക, തലനാരിഴയ്ക്ക് രക്ഷപ്പെടുക എന്ന് പറയുന്ന പോലെ ശ്രുതി എല്ലാത്തിൽ നിന്നും രക്ഷപ്പെടുന്നുണ്ട്. അപ്പൊ ഇങ്ങനെ കുറെ സീനുകളൊക്കെയാണ് ഇനിയിപ്പോ നമ്മൾ കാണാൻ പോകുന്നത്. അടുത്ത ആഴ്ച മൊത്തം നമ്മുടെ ഇളയച്ചൻ വരുന്നതും പൊങ്കലുമായിട്ട് അങ്ങ് നീണ്ടു പോവാണ് കേട്ടോ. അപ്പൊ ഇവയൊക്കെ കോർത്തിണക്കിക്കൊണ്ടൊരു അടിപൊളി വിശേഷമാണ് വരാൻ പോകുന്നത്. അപ്പൊ എല്ലാവരും മിസ് ചെയ്ത് കളയാതെ കാണണേ. അപ്പൊ നിങ്ങളെല്ലാവരും കാത്തിരിക്കുക. ഇനിയിപ്പം നമുക്ക് വൈകിട്ട് പ്രമോ വിശേഷം നമ്മൾ ഇടില്ല, നാളത്തെ പ്രമോയും കൂടെ കൂട്ടിയാണ് നമ്മൾ പറഞ്ഞിരിക്കുന്നത്. വൈകിട്ട് നമ്മുടെ നയനയുടെയും ആദർശിന്റെയും നാളത്തെ പ്രമോ മാത്രമേ ഇടത്തുള്ളൂ കേട്ടോ. അപ്പൊ എല്ലാവർക്കും വീണ്ടും നല്ലൊരു ദിവസവും നല്ലൊരു ഞായറാഴ്ചയും ഒക്കെ ആശംസിച്ചുകൊണ്ട് നിർത്തുകയാണ്. പിന്നെ നമ്മുടെ പുതിയ 2 ചാനൽ ഓപ്പൺ ചെയ്തിട്ടുണ്ട്. ആ 2 ചാനലിൽ നമ്മൾ വീഡിയോസ് ഇടാറുണ്ട്. ഒരെണ്ണം നയനയുടെയും ആദർശിന്റെയും അപ്കമിങ് വിശേഷമാണ്, റിയൽ സ്റ്റോറി എന്നാണ് ആ ചാനലിന്റെ പേര്. പിന്നെ റിയൽ സ്റ്റോറി ന്യൂവിൽ നമ്മുടെ ഗൗതമിന്റെയും നന്ദയുടെയും ഫുൾ വിശേഷവും പ്രമോ വിശേഷങ്ങളും ഒക്കെ നമ്മൾ അപ്ലോഡ് ചെയ്യാറുണ്ട്. അപ്പോൾ ആ 2 ചാനലുകൾ നിങ്ങൾക്ക് കാണാൻ താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾ ഒന്ന് കയറി കാണുക. നമ്മൾ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ലിങ്ക് കൊടുത്തേക്കാം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ.